ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ടിപ്സ് പറയാനോ ബ്യൂട്ടി ടിപ്സ് ഒന്നുമല്ല, പക്ഷെ അതിനേക്കാളും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം കിട്ടുന്ന ഒരു കാര്യം ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്, മാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡൗട്ട്സ് ഒന്ന് ലൈവിൽ വന്ന് ക്ലിയർ ചെയ്ത് തരണം എന്നുള്ളത്. അപ്പോൾ അതിനൊരു റിപ്ലൈ ആയിട്ടാണ് നമ്മൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി യൂട്യൂബിൽ ലൈവ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കാരണം നമ്മൾ ക്ലാസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ക്ലാസ്സായിട്ട് എടുത്ത് പറഞ്ഞു പോകുമ്പോൾ പോലും ഒരുപാട് പേർക്കത് എന്താ പറയുക, കിട്ടുന്നില്ല. അത് ഞാൻ ആ ഡൗട്ട്സ് നോക്കിയിട്ട് ജസ്റ്റ് റിപ്ലൈ ചെയ്യാനേ എനിക്ക് പറ്റുന്നുള്ളൂ, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ലൈവിലാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡയറക്റ്റ് ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ളത് നമുക്ക് ആ സ്പോട്ടിൽ ക്ലിയർ ചെയ്ത് പറഞ്ഞു പോകാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവ് ചെയ്യാൻ തീരുമാനിച്ചത്. സോ എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊരു പേപ്പറിലോ എന്തെങ്കിലും ഒരു സംഭവത്തിനകത്ത് നോട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് നിങ്ങൾ ലൈവ് അറ്റൻഡ് ചെയ്യുക. പിന്നെ എനിക്ക് അറിയാനുള്ളത്, ഏറ്റവും കൂടുതൽ അറിയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഏത് ടൈമിലാണ് നിങ്ങൾക്ക് വരാൻ ഓക്കെ, അതായത് വർക്ക് ചെയ്യുന്നവരുണ്ട്, അതുപോലെ വീട്ടമ്മമാരുണ്ട്, എല്ലാവരും ഉണ്ട് നമ്മളുടെ ഇതിനകത്ത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറ്റ് എ ടൈം നമ്മളുടെ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം ഈവനിങ് ആണോ അതോ ഏത് ടൈം ആയിരിക്കും എന്നുള്ളതും കൂടിയിട്ട് മാക്സിമം അറിയിക്കുക. കാരണം നമ്മളുടെ ഈ ഉദ്ദേശം തന്നെ എല്ലാവരും കയറണം എന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ ഇഷ്ടത്തിന് നമ്മളൊരു ടൈം വെച്ചിട്ട് ചിലപ്പോൾ അത് എല്ലാവർക്കും ആ സമയത്ത് സ്പോട്ടിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് വിഷമമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിനുള്ള ടൈമും കൂടെ പറയണം. കാരണം എനിക്ക് അത്രമാത്രം റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ലൈവ് വേണം, കുറച്ചും കൂടെ കാര്യങ്ങൾ നേരിട്ട് ചോദിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴും മെസ്സേജസ് വരാറുണ്ട്. കൂടാതെ വിളിച്ച് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഒരു ലൈവ് ഇടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി നമുക്ക് സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളെന്തായാലും സമയം കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ്. അതും നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ട്ടുള്ള ഒരു ടൈം, അതായത് നിങ്ങളുടെ കാര്യങ്ങൾ നമ്മളത് ഇപ്പോൾ ഒരു ഡൗട്ട് എന്നോട് ചോദിച്ചൊരു കമൻറ്റ് ഇടുമ്പോൾ ഞാൻ ഇന്നതിന് ഓക്കെ ഇതാണ്, അല്ലെങ്കിൽ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മളുടെ ഉള്ളിലൊരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ട്. കാരണം അത് അവർക്കത് അതുപോലെ തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും ക്ലിയറായിട്ട്, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഗുണം നമുക്ക് വേണ്ടി ഒരു 10 മിനിറ്റ്സ് ഒരു 5 മിനിറ്റ്സ് നമ്മളുടെ വീഡിയോ കാണാൻ വേണ്ടി സ്പെൻഡ് ചെയ്യുന്നവർക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഗുണം അവർക്ക് ഉണ്ടാവണം എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കാരണം നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളിൽ ഞാൻ സാറ്റിസ്ഫൈ ആയാൽ മാത്രമേ എനിക്കത് ഞാൻ ഓക്കെ ആണ് എന്നുള്ളൊരു തോന്നൽ വരത്തുള്ളൂ. അതർവൈസ് ഞാൻ പറയുന്ന കാര്യത്തിൽ കേട്ടിട്ട് അവർക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമോ? ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ, ചിന്തിക്കാത്ത ആൾക്കാർക്ക് കുഴപ്പമില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം അത് ഓക്കെ ആണോ, ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഒരു എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കൺസേണാണ്. കാരണം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവും, നമുക്കറിയുന്നത് ഇതിനെക്കുറിച്ചിട്ടുള്ള ഈ ഒരു അറിവ് മാത്രമാണ്. അപ്പോൾ അത് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം എത്തിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പറഞ്ഞു തരണമെന്നുണ്ട്. അത് കേൾക്കാനിരിക്കുന്നവർ അവരുടെ കമൻറ്റ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. ആ ഒരു സപ്പോർട്ടും ഒക്കെ നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ഓരോ ബ്യൂട്ടി ടിപ്സ് പറയുമ്പോഴും ഓരോ കാര്യത്തിനെ കുറിച്ച് പറയുമ്പോഴും ഞാൻ അത്രയും ശ്രദ്ധിച്ച് നോക്കിയിട്ട് പറയാറ്. അതുപോലെ കാണുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് അതൊന്നും നമ്മൾ പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാനിരിക്കുന്ന ഒരാളോ ഒന്നും തന്നെ അല്ല. പക്ഷേ നമുക്ക് അറിയുന്നതിൽ ബെറ്റർ എന്നുള്ള രീതിയിലും ഒരു പ്രോബ്ലം വരാത്തതാണ് എന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. കൂടാതെ എന്ത് ടിപ്സ് പറഞ്ഞു തരുമ്പോഴും അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടോ, അത് എന്താണ് എന്ന് ഞാൻ അത്രയും മനസ്സിലാക്കിക്കൊണ്ടും കൂടിയിട്ടാണ് ഞാൻ ഓരോ ടിപ്സും ആക്ച്വലി ഞാൻ പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതാണ്, മാം ഇതുപോലെ ലൈവ്. അപ്പം ഞാൻ ഞാനിപ്പോൾ ആലോചിക്കുവാണ്, വീക്ക്ലി വൺസ് നമുക്കൊരു ലൈവ് സ്റ്റാർട്ട് ചെയ്യണം യൂട്യൂബിൽ എന്നുള്ളത്. അപ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, എന്താ പറയുക, നിങ്ങളുടെ ടൈം കൂടെ വീക്ക്ലി വൺസേ ഉണ്ടാവത്തുള്ളൂ. സോ അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കയറി നമ്മളോട് സംസാരിക്കാം. എനിക്ക് എന്തായാലും എല്ലാ ദിവസവും എനിക്ക് ലൈവ് കൊണ്ടുപോകാൻ പറ്റത്തില്ല. സോ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ലൈവ് കൊണ്ടുപോകാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറ്റുന്ന ടൈം, കാരണം ഒരു പല രീതിയിലായതുകൊണ്ട്, പക്ഷെ പല ടൈമും ഇടരുത്. എനിക്ക് നമ്മളെല്ലാവർക്കും മാക്സിമം നിങ്ങളും കയറണം, എനിക്ക് കയറണം, എല്ലാവർക്കും കയറണം. എൻ്റെ ടൈം കുഴപ്പമില്ല, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണം. അപ്പം നിങ്ങൾ പറയുന്ന ടൈമിൽ ഞാൻ കയറാൻ ഞാൻ റെഡിയാണ്. പക്ഷേ നിങ്ങളെല്ലാവരും എല്ലാവരുടെയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ, എനിക്ക് തോന്നുന്നു, I think ഒരു ഈവനിങ് ആയിരിക്കും എന്നാണ്, എനിക്കറിയില്ല. മോർണിംഗ് എല്ലാവരും ബിസി ആവുന്ന ഒരു ടൈം ആയതുകൊണ്ട് ചിലപ്പോൾ ഈവനിങ് ആയിരിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്നുള്ളത് നിങ്ങൾ ഇപ്പം മുതൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എല്ലാവരും കയറണം. അപ്പോൾ ഈ ആഴ്ചത്തെ നമ്മളുടെ ലൈവ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫ്രൈഡേ ചെയ്യാന്നുള്ളതാണ്, ഈ കമ്മിങ് ഫ്രൈഡേ. അപ്പോൾ കമ്മിങ് ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് ജൂലൈ 14, സോറി ജാനുവരി 14 അപ്പോൾ ജാനുവരി 16, അതായത് 16-ന് നമുക്ക് ലൈവ് പോകാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എല്ലാവർക്കും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഇതിൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. എൻ്റെ വീഡിയോസ് ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെങ്കിലും അപ്പോൾ നമ്മളുടെ ലൈവ് ഉണ്ടാവും. സോ അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ അപ്ഡേഷൻസ് എല്ലാം തന്നെ വരും. ഇതൊരു ബ്യൂട്ടി ചാനൽ കൂടിയാണ്. Complete beauty knowledge, beauty awareness ആണ് നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, യൂട്യൂബ് ലൈവാണ്. നിങ്ങളോട് നിങ്ങളെ എനിക്ക് നമുക്ക് കാണാൻ, നമ്മളെ കാണാനും നിങ്ങളെ കാണാനും നിങ്ങളുടെ കാര്യങ്ങൾ ലൈവായിട്ട് കേൾക്കാനും അതിനുള്ള റിപ്ലൈ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കയറും, കയറണം എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ എല്ലാവരും കയറണം. സോ ഭയങ്കര സന്തോഷമുണ്ട് ലൈവ് പോകണം എന്നുള്ളതിൽ. എല്ലാവരും നമുക്ക് കുറേ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന പോലെ അല്ലല്ലോ ലൈവ് എന്ന് പറയുമ്പോൾ, വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ലൈവിൽ നേരിട്ട് കാണാം. ബാക്കി എല്ലാവരും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ടൈം എപ്പോഴാണ്, നിങ്ങൾക്ക് എപ്പോഴാണ് കയറാൻ പറ്റുന്ന സമയം എല്ലാം എനിക്ക് ഇപ്പം മുതൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ലൈവിൽ കാണാം. Okay, bye bye.